അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
Pinarayi ന്റെ മുമ്പ് നോക്കിയാലും പറയും. പിന്നെ ഓന്റെ ഗുണ്ടകൾ ബേക്കിലുണ്ടെങ്കിൽ അടിച്ചാ തിരിച്ച് ഞങ്ങൾ പള്ളർച്ച് കൊടുക്കുന്നു.
നവകേരള സദസ്സിൽ പോയിരുന്നോ?
ഇല്ല, ഞാൻ പോയി. എത്തിന് ഓന്റെ പൊല്ലാട്ടാണ് അവർക്ക് പോണോ?
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ
പ്രതിഷേധിക്കാനോ കരിങ്കൊടി കാണിക്കാനോ വല്ലതും പോയോ?
ഞാൻ പോയില്ല. എനിക്ക് ഓനെ കാണണമെന്നേ പൂതില്ല. എത്തിനോ ഓനെ രേസിട്ട ബസ്സിൽ ഓൻ ആരാ? ഓനെ കാണാൻ ആരാ? ഓനത്തെ ബെല്ല് ഓൻ പണയം വെക്കാൻ പറ്റിയ മുതലുണ്ടോനി?
ഞാൻ അവരെ ക്ഷണിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ.
മുഖ്യമന്ത്രിയല്ലേ നമ്മുടെ?
ആ മോയെ ബാപ്പേ, മുഖ്യമന്ത്രി പറഞ്ഞല്ലേ നമ്മക്കൊക്കെ ഉപകാരമാണ്.
ഈ ലോകത്ത് ഒരിക്കലും നേരെയാകാത്ത രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് പട്ടിയുടെ വാലും മറ്റേത്
ചാക്കോ.
രണ്ടാം തവണയും ഇത്രയും കേരളത്തിലെ എല്ലാ ആളുകളും കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ വോട്ട് ജയിപ്പിച്ചറിഞ്ഞാല് ഒരു കിറ്റിന്റേതാണ്.
എന്താ കരുതിയത്, ഞങ്ങളൊക്കെ വെറും മണ്ടന്മാരാണെന്നോ?
ആണല്ലോ സാർ, വെറും മണ്ടന്മാരല്ല, മരമണ്ട.
കിറ്റിന്റെ പ്രശ്നമാണ്. പിന്നെ ഞാൻ കാര്യം പറയട്ടെ, ഇത് സമരം ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ കൊറേ കള്ളങ്ങൾ പോലെ നടത്തിന്. ഇപ്പല്ലേ നമ്മളൊക്കെ പൂരത്തിനോ പള്ളി പെരുന്നാളിനോ ഇതിന് നബിദിനത്തിനൊക്കെ പോകുമ്പോ പെരെ കള്ളന്മാർ കയറൂലേ? അതേമാതിരി കൊറോണ സമയത്ത് ഈ കള്ളന്മാർ പെരുങ്കക്കല് കട്ടണ്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണ്.
ഞാൻ എന്നെ കൊന്നിട്ട് പോവര്.